ഒരു വർഗീയതയും നാടിന് വേണ്ട. വർഗീയതയെ വർഗീയതയിലൂടെ നേരിടാനാവില്ല. ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാനാവില്ല. അങ്ങനെ നേരിട്ടാൽ കൂരിരുട്ടായിരിക്കും ഫലം. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. വർഗീയതയെ നേരിടേണ്ടത് മതനിരപേക്ഷത കൊണ്ടാണ്. ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വന്നു. ബി ജെ പിക്ക് അമിതാഹ്ലാദം സ്വാഭാവികം. എങ്ങനെയാ ജയം? രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ട് എൺപത്തി ആറായിരം കാണാനില്ല. അതെവിടെ പോയി? അതല്ലേ ബി ജെ പിയുടെ ജയത്തിന് കാരണം. ഞങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങൾ ജയിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്, ജയിക്കുമെന്ന് കണക്കാക്കിയതാ. പക്ഷെ ഞങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങളെ വോട്ട് പതിനാറായിരം വർദ്ധിച്ചു രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന്. അത്ര പോരായിരുന്നു എന്ന് പറയാം, പക്ഷേ പതിനാറായിരം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നിങ്ങളെ വോട്ട് എവിടെ പോയി? കിട്ടിയ വോട്ട് എവിടെ? സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ സൃഷ്ടിക്കുക, വായ്പ എടുക്കാനുള്ള അനുമതി നിഷേധിക്കുക, തരേണ്ട കാര്യങ്ങൾ തരാതിരിക്കുക, ചെലവിട്ട കാര്യങ്ങൾ തന്നെ നൽകാതിരിക്കുക, അങ്ങനെയുള്ള വിവിധ നടപടികൾ. അവരുടെ ഉദ്ദേശം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തടയണം, ക്ഷേമപ്രവർത്തനങ്ങൾ തടയണം, നാടിനെ സാമ്പത്തികമായി ഞെരുക്കുന്നതിലൂടെ വികസന പ്രവർത്തനങ്ങൾ തടയണം. ഇവിടെ ക്ഷേമപ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പിന്നീടൊരു നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചു, നിയമസഭയിൽ തന്നെ പ്രഖ്യാപിച്ചു. മാസം തോറും ഇത്തരമൊരവസ്ഥ വന്നപ്പോൾ ചില മാസങ്ങൾ മുടങ്ങിപ്പോയി. കാരണം അത്ര വലിയ സാമ്പത്തിക ഞെരുക്കം നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. അതിനുശേഷമാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്നത് മാസം തോറും ക്ഷേമ പെൻഷൻ കൊടുത്തിരിക്കും. ഈ വന്ന കുടിശ്ശിക മുഴുവൻ രണ്ടു വർഷത്തിനുള്ളിൽ കൊടുത്തു തീർക്കും. ഒന്നാമത്തെ വർഷം രണ്ട് ഗഡു, ആ രണ്ട് ഗഡു ഒന്ന് കൊടുത്തു, രണ്ടാമത്തെ ഗഡു ഈ മാർച്ച് മാസത്തിനുള്ളിൽ കൊടുക്കും. പറഞ്ഞ അതേപോലെ നടപ്പാക്കുകയാണ്. എന്നാൽ വികസന പ്രവർത്തനങ്ങളോ? വികസന പ്രവർത്തനങ്ങളെല്ലാം സ്തംഭിപ്പിക്കാനാണ് കേന്ദ്ര ഗവൺമെന്റ് നടപടികൾ സ്വീകരിച്ചത്. നമ്മുടെ ഖജനാവിന്റെ ശേഷി ഉപയോഗിച്ച് മാത്രം നമുക്ക് കാര്യങ്ങൾ നിറവേറ്റാൻ പറ്റുമായിരുന്നില്ല. അതിനാണ് നമ്മൾ കിഫ്ബിയെ പുനർജീവിപ്പിച്ചത്. കിഫ്ബി ആ ഘട്ടത്തിൽ സർക്കാർ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴേക്കും ഇവിടെ അൻപതിനായിരം കോടി രൂപയുടെ പശ്ചാത്തല വികസന പദ്ധതികൾ നടപ്പാക്കുമെന്ന്.
ഇരുപത്തൊന്നായപ്പോ അൻപതല്ല അറുപത്തിരണ്ടായിരം കോടി. ഇപ്പോ തൊണ്ണൂറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ. സഹിക്കുന്നില്ല ആർക്ക്? കേരളത്തിൽ വികസനം നടന്നുകൂടാ എന്ന് ചിന്തിക്കുന്നവർക്ക്. കിഫ്ബി എടുക്കുന്ന വായ്പ മുഴുവൻ സംസ്ഥാനത്തിന്റെ കടത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും എന്ന് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനം. ഒരു ന്യായം അങ്ങോട്ട് ചോദിച്ചു, ഞങ്ങൾക്ക് കിഫ്ബിയുണ്ട്, നിങ്ങൾക്ക് നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള വിവിധ സ്ഥാപനങ്ങളുണ്ടല്ലോ, നാഷണൽ ഹൈവേ അതോറിറ്റി പോലുള്ള ആ സ്ഥാപനങ്ങൾ എടുക്കുന്ന കടം ഇന്ത്യ ഗവൺമെന്റ് കടത്തിന്റെ പരിധിയിൽപ്പെടുത്തിയിട്ടുണ്ടോ? അതിന് മറുപടിയില്ല. പറഞ്ഞ മറുപടി, നിങ്ങളുടെ കിഫ്ബിക്ക് വരുമാനമില്ല. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സുപ്രീം കോടതിയിലടക്കം ചോദ്യം ചെയ്ത് നിൽക്കുകയാണ്. വരുമാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കിഫ്ബിയുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കാൻ പുറപ്പെട്ടാൽ കിഫ്ബിയുടെ പ്രവർത്തനം നമുക്ക് തുറന്നു കൊണ്ടുപോകേണ്ടതായിട്ട് വരും. കാരണം കേരളത്തിന്റെ വികസനത്തിന് ഏറ്റവും ഒഴിച്ചുകൂടാത്തതാണ്. അതിന് വഴിയെന്ത് എന്ന് സംസ്ഥാന സർക്കാർ സ്വാഭാവികമായും ആലോചിക്കുക തന്നെ ചെയ്യും. അപ്പൊ നാടിന്റെ വികസനത്തെ തടയാനുള്ള നീക്കങ്ങളാണ്. നാടിന്റെ വികസനം തടയുന്ന നടപടികൾ വന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ കേരളത്തിലെ യു ഡി എഫ് ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല. ബി ജെ പി എല്ലാ ഘട്ടത്തിലും കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പമാണ് നിന്നിട്ടുള്ളത്. ഒരു നാടിനോട് ഇങ്ങനെ ക്രൂരത കാണിക്കാൻ പാടുണ്ടോ? എല്ലാ വികസന പ്രവർത്തനങ്ങളെയും, നാട്ടിൽ ഏത് തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ വന്നാലും അതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ചില കൂട്ടർ ഇവിടെയുണ്ട്. അവര് നാടിന്റെ താല്പര്യത്തിനെതിരാണ്. അതേ നിലപാടാണ് യു ഡി എഫും ബി ജെ പിയും സ്വീകരിക്കുന്നത്. യു ഡി എഫിനകത്ത് വ്യത്യസ്ത നിലപാടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാം കാണേണ്ടത് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണത, കേരളത്തിലെ എല്ലാ വിഭാഗത്തെയും സാധാരണഗതിയിൽ അകറ്റി നിർത്തേണ്ട വർഗീയ ശക്തികളെ അടക്കം സഹായത്തിന് ഒപ്പം കൂട്ടാമെന്ന നിലയിലേക്ക് യു ഡി എഫ് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ വർഗീയ ശക്തികൾ കഴിഞ്ഞാടാൻ പറ്റാത്തൊരു നാടാണ് കേരളം. വർഗീയതയുടേതായ ഒരാപത്തും ഇവിടെ സംഭവിക്കുന്നില്ല. നമ്മുടെ നാടിന്റെ പ്രത്യേകത അതാണ്. ഏറ്റവും നല്ല രീതിയിൽ പട്ടികജാതി പട്ടികവർഗ സംരക്ഷണം നിലനിൽക്കുന്ന സംസ്ഥാനമാണ് നമ്മുടേത്. കാരണം എൽ ഡി എഫിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. സ്ത്രീയുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വാക്കോ നോക്കോ പ്രവൃത്തിയോ ഉണ്ടായാൽ അതിലെല്ലാം കർക്കശമായ നിലപാട് തന്നെ സ്വീകരിച്ചു പോവുകയാണ്. എല്ലാ പൊതു ഇടങ്ങളും സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം. അവിടെ തെറ്റായ നോട്ടമോ തെറ്റായ രീതികൾ സ്വീകരിക്കലോ ആരുടെ ഭാഗത്തുണ്ടായാലും അതെല്ലാം കർക്കശമായി തന്നെ നേരിടുന്ന നിലപാട് സ്വീകരിക്കും. ഇതാണ് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന പ്രത്യേകത. വർഗീയ ശക്തികൾ കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ടല്ല, വർഗീയ ശക്തികൾ അഴിഞ്ഞാടാൻ തീരുമാനിച്ചാൽ കർക്കശമായ നടപടിയിലൂടെ വർഗീയ ശക്തികളെ നേരിട്ടിട്ടുണ്ട്. ആലപ്പുഴയിലെ നിങ്ങളോടത് പ്രത്യേകം പറയേണ്ടതില്ല, എല്ലാറ്റിലും കൃത്യമായ നടപടിയാണ് എടുത്തു പോകുന്നത്. പക്ഷേ നാം ആലോചിക്കേണ്ട കാര്യം, വർഗീയതയെ അകറ്റി നിർത്തണം. വർഗീയത ഭൂരിപക്ഷ വർഗീയതയാണ് നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംഘർഷങ്ങളും കലാപങ്ങളും കൊലകളും കൂട്ടക്കൊലകളും വംശഹത്യയും വരെ നടത്തിയിട്ടുള്ളത്. അത് ന്യൂനപക്ഷത്തിനിടക്ക് സ്വാഭാവികമായി ചില പ്രതികരണങ്ങളുണ്ടാക്കി. അതിൻ്റെ ഭാഗമായി തെറ്റായ ചില ധാരണകൾ ചില ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ സൃഷ്ടിച്ചു. അവരാലോചിച്ചത്, ഇത്തരത്തിൽ മറുവർഗീയതക്ക് ഇടപെടാമെങ്കിൽ ഞങ്ങൾക്കും അതേപോലെ സംഘടിച്ചുകൂടെ, പരിശീലനം നേടിക്കൂടെ, ആയുധങ്ങൾ ഉപയോഗിച്ചുകൂടെ, അങ്ങനെ ആ മാർഗം ഞങ്ങൾക്കും സ്വീകരിക്കാലോ എന്ന് ചിന്തിക്കുന്ന ചിലര് ന്യൂനപക്ഷങ്ങളുടെ ഇടയിലുണ്ടായി. അതിൻ്റെ ഭാഗമായി ന്യൂനപക്ഷ വർഗീയത രൂപമെടുത്തു. പക്ഷേ നാം കാണേണ്ടത് ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതക്ക് പ്രോത്സാഹനമേയാകും. അങ്ങേയറ്റം ആത്മഹത്യാപരമായ നിലപാടാണത്. എങ്ങനെ ഭൂരിപക്ഷ വർഗീയത ന്യൂനപക്ഷ വർഗീയത ഉണ്ടാക്കാൻ സഹായിച്ചോ, അതേ രീതിയിൽ ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. ഇവിടെ കാണേണ്ടത് ഇത് രണ്ടും പരസ്പര പൂരകമാണ്. ഒരു വർഗീയതയും നാടിനു വേണ്ട. വർഗീയതയെ വർഗീയതയിലൂടെ നേരിടാനാവില്ല, ഇരുട്ടിനെ ഇരുട്ടുകൊണ്ട് നേരിടാനാവില്ല.
അങ്ങനെ നേരിട്ടാൽ കൂരിരുട്ടായിരിക്കും ഫലം. ഇരുട്ടിനെ നേരിടേണ്ടത് വെളിച്ചം കൊണ്ടാണ്. വർഗീയതയെ നേരിടേണ്ടത് മതനിരപേക്ഷത കൊണ്ടാണ്. അപ്പോ മതനിരപേക്ഷതയുടെ ഭാഗമായി മതനിരപേക്ഷ ജനാധിപത്യ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ട് മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുകയുള്ളൂ. ആ നിലയായിരിക്കണം നാം വർഗീയതയുടെ കാര്യത്തിൽ സ്വീകരിച്ചു പോകുന്നത്. എന്നാൽ എന്താണ് യു ഡി എഫിന്റെ നില? തൽക്കാലം കുറച്ച് വോട്ട് വേണം, അതിങ്ങ് പോരട്ടെ എന്നാണ്. അത് വർഗീയതയെ കൂട്ടിയായാലും തൽക്കാലം കുറച്ച് വോട്ടും നാല് സീറ്റും അതിൽ പ്രാധാന്യം കൊടുത്തുള്ള നിലപാടുകളാണ് സ്വീകരിച്ചു പോകുന്നത്. എവിടെ എത്തുന്നു അത്? ഒരുപാട് കാലത്തെ അനുഭവം നമുക്കുണ്ട്. ഇപ്പോൾ അടുത്ത കാലത്ത് മാത്രമേ ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറിൽ കേരള നിയമസഭയിൽ ഒരു ബി ജെ പി അംഗം കടന്നു വന്നു. ബി ജെ പിക്ക് അമിത ആഹ്ലാദം. ആദ്യമായിട്ട് നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ആഹ്ലാദം എങ്ങനെയാ ആ ആഹ്ലാദം ഉണ്ടായത്? നേമത്ത് സാധാരണ കോൺഗ്രസിനുള്ള വോട്ട് കാണാനില്ല. അതെവിടെ പോയി? അതന്വേഷിക്കുമ്പോഴാണ് അടുത്ത മണ്ഡലത്തിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് ജയിച്ചു വരാനുണ്ടായിരുന്നു. ആ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ വേണ്ടി ചില അഡ്ജസ്റ്റ്മെന്റുകൾ. എന്തൊരു രാഷ്ട്രീയ നെറികേടാണെന്ന് നോക്കണം. നേരത്തെ ഇതുപോലെ ഒരുപാട് ആരോപണങ്ങൾ നടന്നതാണ്, അതെല്ലാം പുറത്തായി പോയത് കൊണ്ട് നടന്നിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോ അതേ നേമത്ത് ഞങ്ങൾ പരസ്യമായി പറഞ്ഞു, ഇവിടെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കും. പൂട്ടിച്ചു. സഖാവ് ശിവൻകുട്ടി നിയമസഭയിൽ വന്ന് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു. തൃശ്ശൂരിൽ നിന്നൊരു ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു വന്നു. ബി ജെ പിക്ക് അമിതാഹ്ലാദം സ്വാഭാവികം. എങ്ങനെയാ ജയം? രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയ വോട്ട് എൺപത്തി ആറായിരം കാണാനില്ല. അതെവിടെ പോയി? അതല്ലേ ബി ജെ പിയുടെ ജയത്തിന് കാരണം. ഞങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങൾ ജയിക്കണം എന്നാണ് വിചാരിച്ചിരുന്നത്, ജയിക്കുമെന്നും കണക്കാക്കിയതാ. പക്ഷെ ഞങ്ങൾ പരാജയപ്പെട്ടു. ഞങ്ങളെ വോട്ട് പതിനാറായിരം വർദ്ധിച്ചു രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന്. അത്ര പോരായിരുന്നു എന്ന് പറയാം, പക്ഷേ പതിനാറായിരം വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. നിങ്ങളെ വോട്ട് എവിടെ പോയി? കിട്ടിയ വോട്ട് എവിടെ പോയി? ഇതാണ് നില. താൽക്കാലിക ലാഭത്തിന് വേണ്ടി കളിക്കുന്ന ചില കളികൾ, ആ കളികൾ ഉണ്ടാക്കുന്ന നാശം ഇപ്പൊ എവിടെ എത്തുന്നു? ഞങ്ങള് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് മണ്ഡലത്തിലാണ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത്. അതിലൊന്ന് പാലക്കാടായിരുന്നു. പാലക്കാട് ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ മത്സരിച്ചു. നല്ല മത്സരം തന്നെ ഇട്ടു.
കോൺഗ്രസ് അവിടെ ജയിച്ചു. കോൺഗ്രസ് ജയിക്കുന്നു എന്ന് പറയുന്ന ഒരു പുതുമയുള്ള കാര്യമല്ല, ജയിച്ചു. എന്താ പുതുമയുള്ള കാര്യം? ജയിച്ചു കഴിഞ്ഞ ഉടനെ ഒരു കൂട്ടർ രംഗത്ത് വന്നു, വിജയാഹ്ലാദ പ്രകടനം. കോൺഗ്രസ് അല്ല, യു ഡി എഫിലെ ആരുമല്ല, എസ് ഡി പി ഐ. എന്തേ എസ് ഡി പി ഐക്ക് വിജയാഹ്ലാദം നടത്താനിടയായത് ആദ്യമേ തന്നെ? ഇതാണ് നില. ഇപ്പോ Jamaat-e Islami, S D P I ഈ രണ്ട് വിഭാഗവുമായും വളരെ അടുത്ത ബന്ധം യു ഡി എഫ് പുലർത്തുന്നു. മാത്രമല്ല, ലീഗിന്റെ കാര്യങ്ങൾ തീരുമാനിക്കാവുന്ന അവസ്ഥയിലേക്ക് അവരെത്തിക്കൊണ്ടിരിക്കുന്നു. എവിടെയാ എത്തിച്ചേരുക? അത് ലീഗും ചിന്തിക്കണം. നമ്മുടെ രാജ്യത്ത് സംഘപരിവാറിന്റെ വർഗീയ നീക്കങ്ങളെ ശക്തമായി എതിർക്കാതെ അതുമായി സമരസപ്പെട്ട് ഫലത്തിൽ അതിന്റെ ബി ടീമായി പ്രവർത്തിച്ച കോൺഗ്രസ്, ആ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങൾ ബി ജെ പി കടിയറ വെച്ചത് നാം കണ്ടു നിൽക്കുകയാണ്. ഒരുപാട് ദുരന്തങ്ങൾ, ദുരനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി നിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം നേരത്തെ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. അവിടെയാണ് ബി ജെ പി കയറിയത്. എന്തുകൊണ്ട്? വർഗീയതയെ വേണ്ട രീതിയിൽ എതിർക്കാൻ തയ്യാറായില്ല, അതുമായി സമരസപ്പെട്ടു പോയി. ലീഗ് ഇപ്പോ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും ഒക്കെ കൂട്ടി നടന്നാൽ നിങ്ങൾ തന്നെ തകരുന്നതായിരിക്കും നാളത്തെ ഫലം. ആത്മഹത്യാപരമായ നിലപാടാണത് എന്ന് തിരിച്ചറിയാൻ കഴിയണം. അതുകൊണ്ടാണ് അവരുടെ അണികളിൽപ്പെട്ടവരടക്കം ഈ നീക്കത്തെ ചോദ്യം ചെയ്യുന്നത്. ഒരു നിലപാട് നാം പൊതുവെ എടുക്കണം. വർഗീയതയുടെ ഭാഗമാകലല്ല. വർഗീയത നാടിനാപത്താണ്. നാടിനാപത്താണെന്ന് കണ്ടുകൊണ്ട് അത് എതിർക്കാനും തുറന്നു കാണിക്കാനും കഴിയണം. മതനിരപേക്ഷത ശക്തിപ്പെടുത്താനാവണം. ഈ നിലപാടാണ് ഇടതുപക്ഷവും സി പി ഐ എമ്മും എൽ ഡി എഫും സ്വീകരിച്ചു പോകുന്നത്. അതിൻ്റെ കൂടെയാണ് ജനങ്ങൾ. നമുക്ക് നമ്മുടെ നാടിനെ കൂടുതൽ ഔന്നത്യത്തിലേക്ക് ഉയർത്താനാകണം. ഇപ്പോൾ വിവിധ മേഖലകൾ നല്ല രീതിയിൽ വികാസം പ്രാപിച്ചു വരികയാണ്. ആ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. അത്തരം പുതിയ ചുമതലകൾ ഏറ്റെടുക്കാൻ നമ്മുടെ ബഹുജനങ്ങൾക്ക് കഴിയണം. ബഹുജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ സി പി ഐ എം പോലൊരു പാർട്ടിക്ക് പൂർണ്ണമായും കഴിയണമെന്നാണ് കണ്ടിട്ടുള്ളത്. അതിനെല്ലാം ജില്ലയിൽ നേതൃത്വം കൊടുക്കാനുള്ള ജില്ലാ കമ്മിറ്റിയാണ് ഈ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ അത്തരം പ്രവർത്തനങ്ങളുമായി സഹകരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാതെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചதை അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.